വരുമ്പോൾ തിരിച്ച് പൂർവാവസ്ഥയിലേക്ക് വരുന്നതായി ശ്രദ്ധിക്കുക. സമ്മർദ്ദമുള്ളവർക്ക് നമ്മുടെ വയറ് കല്ല് സമാനമായിരിക്കും എന്നാണ് പറയുന്നത്. നമുക്ക് വയറ് എന്നുള്ളത് അവിടെ അനങ്ങുന്ന പോലെ നമുക്ക് തോന്നില്ല. നമുക്കൊരു ആൻസൈറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ. അപ്പോൾ അത് best way for anxiety and panic attack is nothing but belly breathing. അതാണ് ഗവേഷണങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്രീത്തിങ്ങിൽ വേണം നമ്മുടെ ദിവസം ആരംഭിക്കാൻ. ഇനി എനിക്ക് തന്ന ദൗത്യം ഈ ഒരു പഞ്ചമഹാഭൂതവും നമ്മളുടെ യോഗയും നമ്മുടെ ശരീരവും ആയിട്ടുള്ള ബന്ധമാണ് ഞാനിന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇനി നമ്മളുടെ ആ ബ്രത്തിൽ വളരെ വിഷമം തോന്നിയവരുണ്ടല്ലോ, 20-ന് മുകളിൽ ആയവർ, അവർക്ക് ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം. അതായത് നിങ്ങളുടെ നെഞ്ച് നന്നായിട്ട് ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്ത് വയ്ക്കുക. ശേഷം നമ്മുടെ നട്ടെല്ല് കുറച്ചുകൂടി ഉയർത്തി വയ്ക്കുക. നിങ്ങളുടെ വീട്ടിലൊരു പലകയുണ്ടെങ്കിൽ ആ പലകയുടെ മുകളിലായി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ നട്ടെല്ല് മൂലം കുറച്ചും കൂടി സ്ട്രെയിറ്റ് ആവും. ഇതിന് ശേഷം നിങ്ങൾ ആ സെയിം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ 20 ആണെങ്കിൽ ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ അത് 10 മാറും. അപ്പം നമ്മുടെ പോസ്ചർ കറക്ഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നട്ടെല്ല് നിവരുക എന്നുള്ളതാണ് യോഗയുടെ അടിസ്ഥാനമായ ഏറ്റവും വലിയ തത്വം. ഇനി നമ്മൾക്ക് നമ്മുടെ സൂക്ഷ്മ വ്യായാമത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഹെഡ് ആൻഡ് നെക്ക് എക്സസൈസ് ആണ്. അപ്പം നമ്മൾക്ക് തല ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യാം. സ്ക്രീനിൽ കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഡോക്ടർ അലീമിന്റെ ഡെമോൺസ്ട്രേഷൻ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ ഡോക്ടർ അലീമിനെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാം. സൈഡിലേക്ക് 3 തവണ അപ്പ് ആൻഡ് ഡൗൺ, പിന്നെ നമ്മുടെ സൈഡിലേക്ക് ചെയ്യാം. ശേഷം റൈറ്റ് ടു ലെഫ്റ്റ്. നമ്മളെപ്പോഴും ഫുൾ റൊട്ടേഷൻ ചെയ്യാതെ സെമി സർക്കിളായിട്ട് right to left and left to right, ഫ്രണ്ടിൽ കൂടെ സെമി സർക്കിൾസ് ചെയ്യുക. അതേപോലെ തന്നെ ബാക്കിൽ right to left and left to right. ഇതിന് ശേഷം നമുക്കിനി കുറച്ചൊന്ന് എഴുന്നേറ്റ് നിന്നാലോ? ഇനി അടുത്ത ജോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഷോൾഡറാണ്. നമ്മുടെ ഷോൾഡർ ഒന്ന് ഇങ്ങനെ ഷ്രഗ് ചെയ്യുക. തിരിച്ചും ശേഷം ഷോൾഡർ റൊട്ടേഷൻ. തിരിച്ചു. അടുത്തതായി flexion, extension, elbow joint. Next one, wrist. തിരിച്ചു. ഫിംഗേഴ്സ്. ഇനി ഹിപ്പ് റൊട്ടേഷൻ. ഈ ഹിപ്പ് റൊട്ടേഷൻ ചെയ്യുമ്പോൾ നമ്മൾ മുഴുവനായിട്ട് ഇങ്ങനെ ചെയ്യാതെ ആ ഹിപ്പിലേക്ക് മാത്രം ശ്രദ്ധിച്ച് side, forward, side and back, ആ രീതിയിൽ വളരെ സാവധാനം ഹിപ്പ് റൊട്ടേറ്റ് ചെയ്യുക. തിരിച്ചു. മൂന്ന് മൂന്ന് തവണ വെച്ച്. അതിനുശേഷം നമ്മുടെ മുട്ടിലേക്ക് നമ്മൾ വെച്ച് കൈവച്ച് നീ റൊട്ടേഷൻ. മൂന്ന് തവണ ക്ലോക്ക് വൈസ്, മൂന്ന് തവണ ആൻറ്റി ക്ലോക്ക് വൈസ്. അതിനുശേഷം ആങ്കിൾ ജോയിൻറ്റ് റൊട്ടേഷൻ. തിരിച്ചു. മറ്റേ കാലം. ഇനി അടുത്തത് നമ്മുടെ യോഗാസനസിലെ ആദ്യത്തെ ഭൂതമായ പൃഥ്വി അല്ലെങ്കിൽ എർത്ത്. നമ്മൾക്ക് താടാസനത്തിലൂടെ അതിനെ ഒന്ന് ഗ്രൗണ്ടഡ് ആക്കാം. ആദ്യം തന്നെ അല്ലിലൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കും. നമ്മൾ കൈ ഉയർത്തി കാൽപാദങ്ങളിൽ ഉപ്പൂറ്റി പൊക്കിക്കൊണ്ട് കാലിന്റെ വിരലുകളിൽ നിൽക്കുക, ബാലൻസ് ചെയ്യുക. ശേഷം ശ്വാസം വിട്ടുകൊണ്ട് വളരെ സാവധാനം തിരിച്ചു വരിക. ഇതാണ് താടാസനം. ഇനി നമ്മൾ ഒരു 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. ഏതെങ്കിലും ഒരു പോയിന്റിൽ നിങ്ങളുടെ ദൃഷ്ടി ഉറപ്പിക്കുക. നമ്മുടെ ഫൈനൽ പൊസിഷനിൽ ശ്വാസം സ്റ്റക്ക് ചെയ്ത് വെക്കേണ്ട, നോർമൽ ബ്രീതിങ് ആയിരിക്കണം. അപ്പോൾ നമുക്ക് ശ്വാസം എടുത്തുകൊണ്ട് താടാസനത്തിലേക്ക് പോവാം. ശേഷം ഒരു പോയിന്റിൽ നമ്മുടെ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് 5, 4, 3, 2 and 1. Slowly exhale and come back. ഞാൻ 10 സെക്കൻഡ് ചെയ്യുന്നില്ല, 5 സെക്കൻഡ് നമുക്ക് ചെയ്യാം. ഒന്നുകൂടി പ്രാക്ടീസ് ചെയ്യും. Inhale up, slowly raise your knees up.
And focus on one particular point. 3, 2, and 1. Slowly exhale. വളരെ സാധാരണ കാലൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്ത് ആ ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പറാക്കി നിങ്ങൾക്ക് കാല് സ്പ്ലിറ്റ് ചെയ്ത് ട്രയാങ്കിൾ പോസിൽ നിങ്ങൾക്ക് നിന്നതിന് ശേഷം വലത് കാല് വലതുവശത്തേക്ക് തിരിച്ച്.